നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
യൂറോപ്പിന്റെ അമ്മായിയമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Mongolia, Denmark, Ukraine, Venice. യൂറോപ്പിന്റെ അമ്മായിയമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. India യിൽ ആദ്യമായി ഒലീവെണ്ണ സംസ്കരണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനമേത്? പഞ്ചാബ്, മണിപ്പൂർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. India യിൽ ആദ്യമായി ഒലീവെണ്ണ സംസ്കരണശാല ആരംഭിച്ചത് രാജസ്ഥാനിലായിരുന്നു. ദയാമീർ എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതം ഏത്? സിവാലിക്, നംഗപർവ്വതം, കാഞ്ചൻജംഗ, നന്ദാദേവി. ദയാമീർ എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതമാണ് നംഗപർവ്വതം. ഹോർത്തൂസ് മലബാറിക്കസ് അവസാനം പ്രതിപാദിക്കുന്ന സസ്യമേത്? തെങ്ങ്, കൂവളം, ആൽ, ചന്ദനം. അവസാനം പ്രതിപാദിക്കുന്ന സസ്യമാണ് ആൽമരം. സിംഗപ്പൂരിലെ ദേശീയ മൃഗം ഏത്? സിംഹം, കാള, കടുവ, കങ്കാരു. സിംഗപ്പൂരിലെ ദേശീയ മൃഗമായി അവർ തിരഞ്ഞെടുത്തത് സിംഹത്തെയാണ്. സുൽത്താൻ കനാൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ ജില്ല, കാസർഗോഡ്, കോഴിക്കോട്, തൃശൂർ ജില്ല. സുൽത്താൻ കനാൽ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. 1000 ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് ഏത്? Brahmaputra, Kaveri, Saint Lawrence, Periyar. Saint Lawrence ആണ് ശരിയായ ഉത്തരം. ദേശീയ വ്യോമസേനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? October 8, November 10, December 3, May 4. ദേശീയ വ്യോമസേനാ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 8-നാണ്. വാഴക്കുല എന്ന കവിത എഴുതിയത് ആരാണ്? ചങ്ങമ്പുഴ, വൈലോപ്പിള്ളി, ചെറുശ്ശേരി, ഉറൂബ്. വാഴക്കുല എന്ന കവിത എഴുതിയത് ചങ്ങമ്പുഴയായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് ആര്? Planning Commission, Parliament, National Development Council, Governor. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. നേപ്പാൾ ഭൂകമ്പം ഉണ്ടായ വർഷം ഏത്? 2015, 2016, 2017, 2004.
നേപ്പാളിൽ ഭൂകമ്പം ഉണ്ടായത് 2015 ഏപ്രിൽ 23-നാണ്. ഏഷ്യയിലെ ഏറ്റവും വ്യാവസായിക പുരോഗതി നേടിയ രാജ്യം ഏത്? Japan, China, Philippines, Mongolia. ജപ്പാനാണ് ശരിയായ ഉത്തരം. കോമിക് സിറ്റി എന്ന് അറിയപ്പെടുന്ന നഗരം ഏത്? കോമിക് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം Finland, Belarus, Sweden. Comic city എന്ന് അറിയപ്പെടുന്ന നഗരമാണ് ബലാറസ്. ലോകാത്ഭുതങ്ങളിലൊന്നായ സിയൂസ് പ്രതിമ സ്ഥിതി ചെയ്യുന്ന രാജ്യമേത്? ഈജിപ്ത്, തുർക്കി, ഗ്രീസ്, ഇറാഖ്. സിയൂസ് പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗ്രീസിലാണ്. വിയറ്റ്നാമിന്റെ ദേശീയ വൃക്ഷം ഏത്? തെങ്ങ്, മുള, ദേവദാരു, ഒലീവ്. വിയറ്റ്നാമിന്റെ ദേശീയ വൃക്ഷമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് മുളയെയാണ്. പാകിസ്ഥാന്റെ പത്രം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാകിസ്ഥാന്റെ പത്രം ഏത്? Dawn, Bild, Jugantar, Daily Sun. Dawn ആണ് ശരിയായ ഉത്തരം. തായ്ലാൻഡിന്റെ പഴയ പേര് എന്ത്? Siam, Malay, Holland, Gilbert. തായ്ലാൻഡിന്റെ പഴയ പേര് എന്താണ്? സയാം എന്നായിരുന്നു. അൽബേനിയയുടെ തലസ്ഥാനം ഏത്? ലെക്ക്, ഡ്രായ, യൂറോ, നൈറ. അൽബേനിയയുടെ തലസ്ഥാനം ഏത്? ലെക്കാണ് ശരിയായ ഉത്തരം. ബ്രിട്ടന്റെ വാർത്താ ഏജൻസി ഏത്? റോയിട്ടേഴ്സ്, അൻസ, ടാസ്, ഹിന്ന. റോയിട്ടേഴ്സ് ആണ് ബ്രിട്ടന്റെ വാർത്താ ഏജൻസി. നേപ്പാൾ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് പറയുന്ന പേരെന്ത്? Blue House, Unity Palace, Sheetal Niwas, Los Pinos. Sheetal Niwas എന്നാണ്. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത്? ഓസോൺ പാളി, മഞ്ഞുപാളി, ഭൂവൽക്കം, ഡെൽറ്റ. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളിയാണ്. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകമേത്? Carbon dioxide, methane, nitrous oxide, ഇവയെല്ലാം.
ഇവയെല്ലാം കാരണമാകുന്നു. ആർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്നത്? ആർട്ടിക് ബേസിൻ, മോസ്മായി, ചലഞ്ചർ ഗർത്തം, പ്യൂർട്ടോറിക്ക ഗർത്തം. ആർട്ടിക് ബേസിൻ എന്നാണ്. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണം ഏത്? സീസ്മോഗ്രാഫ്, റിക്ടർ സ്കെയിൽ, ഡാർക്ക്, ഭൂകമ്പമാപിനി. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തലസ്ഥാന നഗരം ഏത്? വില്യംസ്, ജാവിക്ക്, വില്ലിംഗ്ടൺ, ഷില്ലോങ്. തെക്കേ അറ്റത്തുള്ള തലസ്ഥാന നഗരമാണ് വില്ലിംഗ്ടൺ. ചിലിയുടെ ദേശീയ മൃഗം ഏത്? മാൻ, ചെന്നായ, ടാക്കിൻ, സിംഹം. ചിലിയുടെ ദേശീയ മൃഗമായി അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് മാനിനെയാണ്. ഗാന്ധി സമാധാന പുരസ്കാരത്തിന്റെ ആദ്യ ജേതാവ് ആരായിരുന്നു? Acharya Vinoba Bhave, Julius Nyerere, Indrajit Gupta, Saifuddin Kitchlew. Julius നെരേരയായിരുന്നു. അർജുന award ലഭിച്ച ആദ്യ ക്രിക്കറ്റ് താരം ആര്? KD Jadhav, Abhinav Bindra, Ashok Diwan, Salim Durani. ആദ്യ ക്രിക്കറ്റ് താരമായിരുന്നു സലീം ദുരാനി. രത്നഗർഭ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, സിക്കിം, ഗോവ, ത്രിപുര. രത്നഗർഭ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. മഹാത്മാഗാന്ധി സേതു പാലം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഗംഗ, കോസി, രവി, സരയു. സേതു പാലം സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലാണ്. സസ്യങ്ങളിൽ വാർഷിക വലയങ്ങൾ കാണപ്പെടുന്നതെവിടെ? കാണ്ഡം, തണ്ട്, ഇല, പൂവ്. സസ്യങ്ങളിൽ വാർഷിക വലയങ്ങൾ കാണപ്പെടുന്നത് കാണ്ഡത്തിലാണ്. ലോകത്തിൽ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവം ഏത്? റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ഇവയൊന്നുമല്ല. റഷ്യൻ വിപ്ലവമാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ഏത്? ലഡാക്ക്, ചാന്ദിനി ചൗക്ക്, ലക്ഷദ്വീപ്, മൽക്കജ്ഗിരി.
മൽക്കജ്ഗിരിയാണ് ശരിയായ ഉത്തരം. ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത് ആരുടെ നിയന്ത്രണത്തിലാണ്? പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ, സ്പീക്കർ. ലോകസഭാ സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നത് സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ്. ഗോത്ര സാംസ്കാരിക സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി, കോയമ്പത്തൂർ, ഇടപ്പള്ളി, മട്ടാഞ്ചേരി. ഗോത്ര സംസ്കാര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. EMS ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം ഏത്? കൊടകര, മുല്ലക്കര, ഇരിങ്ങാലക്കുട, തളിക്കുളം. EMS ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് കൊടകരയിലായിരുന്നു. ഇന്ത്യയിൽ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, kerala, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തമിഴ്നാടാണ്. ഇന്ത്യയുടെ രണ്ടാം ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം? ബുദ്ധൻ ചിരിക്കുന്നു, ഓപ്പറേഷൻ ശക്തി, ഓപ്പറേഷൻ മഹത്, ഓപ്പറേഷൻ സായുജ്. രഹസ്യനാമം ഓപ്പറേഷൻ ശക്തി എന്നായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്ലാസ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ നിന്നുമാണ്? കസാക്കിസ്ഥാൻ, ഫിറോസാബാദ്, സിൻഡ്രി, ബോട്സ്വാന. ഏറ്റവും കൂടുതൽ ഗ്ലാസ് ഉൽപ്പാദിപ്പിക്കുന്നത് ഫിറോസാബാദിൽ നിന്നുമാണ്. ഇന്ത്യയിൽ മഹാരത്ന പദവി ലഭിച്ചിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം എത്ര? 10 എണ്ണം, 12, 15 എണ്ണം, 18 എണ്ണം. മഹാരത്ന പദവി ലഭിച്ചിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ 10 ആണ്. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്ന വർഷമേത്? 1861, 1862, 1863, 1864. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് 1861-ലായിരുന്നു. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏത്? Ptyalin, pepsin, rennin, amylose. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയാണ് ടയലിൻ. കണ്ണിലെ ലെൻസ് ഏത് വിഭാഗത്തിൽ പെടുന്നു? Convex lens, concave lens, plane mirror, ഇവയെല്ലാം. മനുഷ്യന്റെ കണ്ണിലെ ലെൻസ് കോൺവെക്സ് ലെൻസാണ്.
ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ഡോക്ടർ ആര്? Christian Barnard, doctor Rohit David, doctor Vishwajit, Roshan Andrews. Christian ബർണാഡായിരുന്നു. Mini Japan എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? ശിവകാശി, തഞ്ചാവൂർ, കാഞ്ചീപുരം, മധുര. മിനി ജപ്പാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ശിവകാശി. എലിച്ചെള്ള് പരത്തുന്ന രോഗം ഏത്? പ്ലേഗാണ് ശരിയായ ഉത്തരം. വിക്രം സാരാഭായി സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, എറണാകുളം. വിക്രം സാരാഭായി സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. മോണോസൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Keralam, Karnataka, Andhra Pradesh, Uttar Pradesh. Monocyte ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് Keralam. വിറ്റാമിൻ സിയുടെ കലവറ എന്നറിയപ്പെടുന്നത് ഏതിലാണ്? നാരങ്ങ, മുന്തിരി, പൈനാപ്പിൾ, ആപ്പിൾ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിറ്റാമിൻ സിയുടെ കലവറയാണ് നാരങ്ങ. മനുഷ്യനിലെ സുഷുമ്നാ നാഡികളുടെ എണ്ണം എത്ര? 12 ജോഡി, 15 ജോഡി, 21 ജോഡി, 31 ജോഡി. 21 ജോഡി സുഷുമ്നാ നാഡികളുണ്ട്. എക്സിമ, സോറിയാസിസ് എന്നിവ ശരീരത്തിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? തൊണ്ട, വായ, കണ്ണ്, ത്വക്ക്. ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. പുകയില ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന kerala ത്തിലെ ജില്ല ഏത്? കോട്ടയം, പാലക്കാട്, ഇടുക്കി, കാസർഗോഡ്. ഇടുക്കിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ധുമാൽ ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ജമ്മു കാശ്മീർ, സിംല, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ. ധുമാൽ പശ്ചിമ ബംഗാളിലെ നൃത്തരൂപമാണ്. India യുമായി കരാതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും ചെറിയ രാജ്യം ഏത്? ഭൂട്ടാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, മാലി. ഭൂട്ടാനാണ് ശരിയായ ഉത്തരം. യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നത് എന്തിനെയാണ്? നെല്ല്, ഗോതമ്പ്, ചണം, പരുത്തി. യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നത് പരുത്തിയെയാണ്. India യിൽ ആദ്യമായി വിക്കിപീഡിയ പതിപ്പ് ലഭ്യമാകുന്ന ഗോത്രഭാഷ ഏത്? സന്താളി, തുളു, ഹീബ്രു, ഗിലായ്.
സന്താളി ഗോത്രഭാഷയാണ്. പ്ലാസ്റ്റിക് ഗേൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? Nadia Comaneci, Saina Agarwal, Mary Kom, Karnam Malleswari. Nadia കൊമനേച്ചിയാണ്. ആഗ്രയിൽ നിന്ന് തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയ മുഗൾ ചക്രവർത്തി ആര്? ഷാജഹാൻ, ബാബർ, അക്ബർ, ജഹാംഗീർ. ജഹാംഗീർ ആയിരുന്നു. താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയായ വർഷം? 1640, 1648, 1651, 1655. 1648 ആയിരുന്നു. അവശിഷ്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഹംപി, ബാദ്രി, തുംഗ, കാലിഫോർണിയ. അവശിഷ്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഹംപിയാണ്. പ്രാചീനകാലത്ത് സിന്ധു സാഗർ എന്നറിയപ്പെടുന്ന കടലേത്? അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, പനാമ. അറബിക്കടലായിരുന്നു. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഈജിപ്ത്, വടക്കേ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ. നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഈജിപ്ത്. ബ്രസീലിലെ പ്രധാന ഭാഷ ഏത്? പോർച്ചുഗീസ്, ഇംഗ്ലീഷ്, ഹിന്ദി, തയാബി. ബ്രസീലിലെ പ്രധാന ഭാഷയാണ് പോർച്ചുഗീസ്. ചാണകത്തിൽ നിന്നുണ്ടാകുന്ന വാതകം ഏത്? Ozone, methane, hydrogen, ethylene. ചാണകത്തിൽ നിന്നും ഉണ്ടാകുന്ന വാതകമാണ് മീഥേൻ. ഏറ്റവും കൂടിയ താപനിലയിൽ മാത്രം ഉരുകുന്ന ലോഹം ഏത്? ഇരുമ്പ്, പ്ലാറ്റിനം, വെള്ളി, സ്വർണം. പ്ലാറ്റിനമാണ് ശരിയായ ഉത്തരം. പോളിയോ രോഗം പകരുന്നത് എങ്ങനെയാണ്? മലം വഴി, വായുവിലൂടെ, വെള്ളത്തിലൂടെ, സമ്പർക്കം മൂലം. പോളിയോ രോഗം പകരുന്നത് മലം വഴിയാണ്. ഹിപ്പോജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഹിപ്പോജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കുതിര, പാമ്പ്, ഉരഗങ്ങൾ, സസ്തനി. ഹിപ്പോജി കുതിരയെക്കുറിച്ചുള്ള പഠനമാണ്.
പത്തായ പക്ഷി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷിയേത്? ഉപ്പൻ, പൊന്മാൻ, വവ്വാൽ, വെള്ളിമൂങ്ങ. പത്തായ പക്ഷി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷിയാണ് വെള്ളിമൂങ്ങ. മത്സ്യബന്ധന വലകൾ നിർമ്മിക്കുന്ന കൃത്രിമ നാരേത്? Nylon, Roving, Reflon, crayon. മത്സ്യബന്ധന വലകൾ നിർമ്മിക്കുന്ന കൃത്രിമ നാരാണ് Reflon. Marshal of the air force എന്ന ബഹുമതി നൽകി ഭാരതം ആദരിച്ച സേനാനി ആര്? കൃഷ്ണസ്വാമി, കമലേഷ് കൃഷ്ണ, മൗണ്ട് ബാറ്റൺ പ്രഭു, അർജുൻ സിംഗ്. അർജുൻ സിംഗ് ആയിരുന്നു. അഞ്ജലി ഭഗവത് ഏത് രംഗത്ത് പ്രശസ്തയാണ്? ഷൂട്ടിങ്ങിൽ, സാഹിത്യത്തിൽ, സംഗീതത്തിൽ, നൃത്തത്തിൽ. അഞ്ജലി ഭഗവത് ഷൂട്ടിങ്ങിൽ പ്രശസ്തയാണ്. ഏഴ് ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? മധുര, ശ്രീരംഗപട്ടണം, മുംബൈ, ചെന്നൈ. ഏഴ് ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരമാണ് മുംബൈ. നമ്മുടെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭരണഘടനയുടെ ഏതു ഭാഗത്താണ്? ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം. മൂന്നാം ഭാഗത്തിലാണ്. അണുശക്തി നിലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൽപ്പാക്കം, താരാപൂർ, ദുർഗാപൂർ, നറോറ. അണുശക്തി നിലയം സ്ഥിതി ചെയ്യുന്നത് താരാപൂറിലാണ്. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഉത്തർപ്രദേശിലെ സ്മാരകം ഏത്? താജ്മഹൽ, ആഗ്ര കോട്ട, ഫത്തേപൂർ സിക്രി, ഇവയെല്ലാം. ഇവയെല്ലാമാണ്. സംസ്ഥാന ഗ്രാമവികസന ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതെവിടെ? കൊല്ലം, കോട്ടയം, തൃശ്ശൂര്, കാസർഗോഡ്. സംസ്ഥാന ഗ്രാമവികസന ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. നാഷണൽ ഹൈവേകളുടെ സംരക്ഷണ ചുമതല നിർവഹിക്കുന്നത് ആര്? സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, പഞ്ചായത്തുകൾ, കോർപ്പറേഷനുകൾ. കേന്ദ്ര ഗവൺമെന്റാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കുഞ്ചൻ നമ്പ്യാർ, വള്ളത്തോൾ, എഴുത്തച്ഛൻ, ചെറുശ്ശേരി. മലയാള ഭാഷയുടെ പിതാവാണ് ചെറുശ്ശേരി. ഹൈക്കോടതി ആവശ്യങ്ങൾക്ക് പിങ്ക് കവർ പ്രകാശനം ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനമേത്? ആസാം, ത്രിപുര, മേഘാലയ, ജാർഖണ്ഡ്. ത്രിപുരയായിരുന്നു. പ്രിയ, പ്രീതി, പ്രിയങ്ക എന്നിവ ഏതിന്റെ സങ്കരയിനം വിത്താണ്? നെല്ലിന്റെ, വെണ്ടയുടെ, പാവലിന്റെ, മുളകിന്റെ.
പാവലിന്റെ വിത്താണ്. തേനീച്ചയുടെ ശാസ്ത്രീയ നാമം എന്ത്? Vespa vulgaris, Psittacula krameri, Apis indica, Gallus gallus. Psittacula krameri എന്നാണ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് ആര്? Doctor P. R. Pisharody, M. Visvesvaraya, Varghese Kurian, M. S. Swaminathan. M. വിശ്വേശ്വരയ്യയായിരുന്നു. Kiwi ദേശീയ ചിഹ്നമായിട്ടുള്ള രാജ്യം ഏത്? Sri Lanka, Russia, France, Chile. Kiwi ദേശീയ ചിഹ്നമായിട്ടുള്ള രാജ്യമാണ് ശ്രീലങ്ക. അത്ലറ്റുകൾ ഉപയോഗിക്കുന്ന ഷൂസിൽ സ്പൈക്സ് ഘടിപ്പിച്ചിരിക്കുന്നതിന് കാരണമെന്ത്? ഘർഷണം കൂട്ടുവാൻ, വേഗത കൂട്ടുവാൻ, കാലിന്റെ സുരക്ഷിതത്വം, വീഴാതിരിക്കാൻ. ഘർഷണം കൂട്ടുവാനാണ്. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? 10 വർഷം, 11 വർഷം, 12 വർഷം, 15 വർഷം. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് 11 വർഷം കൂടുമ്പോഴാണ്. വൈശേഷിക സൂത്രം എന്ന പുസ്തകം രചിച്ചതാര്? കാണാദൻ, ചരകൻ, സുശ്രുതൻ, വസിഷ്ഠൻ. കണാദനാണ് ശരിയായ ഉത്തരം. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം ഏത്? Hydrogen, nitrogen, oxygen, helium. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. Kerala ത്തിലെ ഗിരിവർഗക്കാർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന നൃത്തരൂപം ഏത്? കാക്കാരിശ്ശി നാടകം, ചവിട്ടുനാടകം, തിടമ്പു നൃത്തം, പൂരക്കളി. കാക്കാരശ്ശി നാടകമായിരുന്നു. തമിഴ്നാട്ടിലെ പ്രധാന നൃത്തരൂപം ഏത്? മയിലാട്ടം, രാസലീല, യക്ഷഗാനം, കുച്ചിപ്പുടി. തമിഴ്നാട്ടിലെ പ്രധാന നൃത്തരൂപമാണ് മയിലാട്ടം. ഒളിമ്പിക്സിലെ ഏറ്റവും ദൈർഘ്യമേറിയ മത്സരയിനമേത്? Race walking, hockey, football, cricket. ഏറ്റവും ദൈർഘ്യമേറിയ മത്സര ഇനമാണ് ഹോക്കി. ആധുനിക ഫുട്ബോളിന്റെ ജന്മനാട് ഏത്? ഇംഗ്ലണ്ട്, ബ്രസീല്, തെക്കേ അമേരിക്ക, സ്വിറ്റ്സർലാൻഡ്. ആധുനിക ഫുട്ബോളിന്റെ ജന്മനാട് എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. ട്വിറ്റർ അക്കൗണ്ടുള്ള ഇന്ത്യയിലെ ആദ്യ ചരിത്ര സ്മാരകം ഏത്? താജ്മഹൽ, ചെങ്കോട്ട, ലോട്ടസ് ടെമ്പിൾ, ഇവയൊന്നുമല്ല.
താജ്മഹലിനാണ്. പർപ്പിൾ വിപ്ലവം നടന്ന രാജ്യം ഏത്? Belarus, Egypt, Kuwait, Iraq. ഏത് രാജ്യത്താണ് പർപ്പിൾ വിപ്ലവം നടന്നത്? ഇറാഖിലായിരുന്നു. സംസ്ഥാന അസംബ്ലിയുടെ കാലാവധി എത്ര വർഷമാണ്? 1 വർഷം, 3 വർഷം, 5 വർഷം, 6 വർഷം. സംസ്ഥാന അസംബ്ലിയുടെ കാലാവധി 3 വർഷമാണ്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൊള്ളാച്ചി, കുടക്, വിശാഖപട്ടണം, പൂന. സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം? 1990, 1992, 1995, 1998. പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ചത് 1990-ലായിരുന്നു. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏത്? മിനി കാസിരംഗ, തണ്ടോബ ദേശീയോദ്യാനം, കൻഹ ദേശീയോദ്യാനം, മംഗളവനം. കൻഹ ദേശീയോദ്യാനമാണ് ശരിയായ ഉത്തരം.
സ്ത്രീകളിൽ ലൈംഗിക വികാരത്തിന്റെ 70% എവിടെയാണ്? യോനി, കഴുത്ത്, നിതംബം, മുല. സ്ത്രീകളിൽ ലൈംഗിക വികാരത്തിന്റെ 70% എവിടെയാണ്? മുലയിലാണെന്ന് പറയപ്പെടുന്നു.